Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ ഒരു thermal cooker നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവൂലേ, ഇതുകൊണ്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് പേര് ഈ ഒരു റൈസ് കുക്കർ വാങ്ങി വെച്ചിട്ട് ഉപയോഗിക്കാറൊന്നുമില്ല. അപ്പോൾ നമുക്കിതെങ്ങനെ യൂസ്ഫുൾ ആക്കാന്നുള്ളൊരു വീഡിയോ ആണ് ഇത്. ചോറ് വയ്ക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ നമ്മൾക്ക് ലേഡീസിന് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു thermal cooker കൊണ്ട് ചെയ്യാൻ പറ്റും. ആ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ ഈ ഒരു മോഡൽ thermal കുക്കറാണ് കേട്ടോ എൻ്റെ അടുത്തുള്ളത്. ഈ ഒരു മോഡലും സ്റ്റീലിൻ്റെ മോഡലുമായിട്ട് thermal cooker ഉണ്ട്. ഇത് ഞാൻ വാങ്ങിയതല്ല, എനിക്കിത് ബൈക്ക് വാങ്ങുന്ന സമയത്ത് ഫ്രീ ആയിട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പം ഇതിന് നടുവിലായിട്ട് ഇതുപോലൊരു റിങ് ഉണ്ട് കേട്ടോ. ഇത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് അഥവാ കളഞ്ഞു പോയാലും നമുക്കിത് ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കഴിയും കേട്ടോ. അപ്പം നമുക്ക് ഇതുകൊണ്ടുള്ള യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളിപ്പം ദോശ മാവിനോ അല്ലെങ്കിൽ ഇഡ്ഡലി മാവിനോ അല്ലെങ്കിൽ അപ്പത്തിനോ ഒക്കെ അരയ്ക്കുമല്ലേ. അപ്പോൾ അത് നമ്മൾ ഇതിൽ മഴക്കാലത്തൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ആ ഒരു മാവ് പെട്ടെന്ന് പുളിച്ച് കിട്ടാൻ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാൻ മഴക്കാലത്തല്ല, അല്ലാത്ത സമയത്തും ഇതിൽ തന്നെയാണ് വെക്കാറ്. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇത് നമ്മൾ ഇങ്ങനെ ഇപ്പം വെക്കൂലേ, ഈ സമയത്ത് ഇതിൽ നിന്ന് ഇത് നല്ല പോലെ പൊങ്ങി വന്നിട്ട് ഈ ഒരു പാത്രത്തിൽ നിന്ന് പുറത്താവുകയാണെങ്കിൽ ഈ ഒരു പാത്രത്തിലേ ആവുള്ളൂ, നിലത്തൊന്നും ആവാതെ നമുക്ക് അത് കൊണ്ട് വെക്കാനും പറ്റും. അല്ലെങ്കിൽ ഈ ഈ ഒരു സ്റ്റീലിൻ്റെ ചെമ്പിൻ്റെ മുകളിലും നിലത്തും ഒക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം ഞാൻ ദോശയ്ക്കുള്ള മാവ് അരച്ചിതിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മാവ് നമ്മൾ ഈ ഒരു ചെമ്പിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പാത്രത്തിലോ വെക്കുകയാണെങ്കിൽ ഈ ഒരു റിങ്ങിൻ്റെ മുകളിൽ വേണം വെക്കാൻ. ഇല്ലെങ്കിൽ നമ്മൾ ഈ ഒരു പാത്രത്തിൽ ഇപ്പോൾ ചൂടോടെയുള്ള സാധനമാണെങ്കിലും തണുത്തതാണെങ്കിലും വെക്കുമ്പോൾ ഈ ഒരു thermal cooker പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു thermal cooker ഉപയോഗിക്കുന്നത് ഇപ്പം മൂന്ന് കൊല്ലത്തിൻ്റെ അടുത്തായിട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ലാസ്റ്റ് വാങ്ങിയതാണ്. വാങ്ങിയതല്ല, എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ ചോറൊക്കെ വെക്കുമല്ലോ, ചോറൊക്കെ വെച്ചിട്ട് നമ്മളിപ്പോൾ ഉച്ചയ്ക്കല്ലേ കഴിക്കുക. അപ്പോൾ അതുവരെ ഇതിൻ്റെ ചൂടൊന്നും പോവാതെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൽ ചോറൊക്കെ നല്ലപോലെ വാർത്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് ആ ചൂടോടൊക്കെ ഇതിലെടുത്ത് വെക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് തണുത്ത ചോറ് കഴിക്കാതെ നല്ല ഫ്രഷായിട്ടുള്ള ചൂട് ചോറ് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും.
എനിക്ക് ഈ ഒരു കുക്കറിനേക്കാണിയും സ്റ്റീലിൻ്റെ കുക്കറാണ് കേട്ടോ കുറച്ചുകൂടി യൂസ് ആവുമെന്ന് തോന്നിയത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ thermal cooker സ്റ്റീലിൻ്റെ യൂസ് ആക്കിയിട്ടുണ്ടോയെന്ന്. ഞാൻ യൂസ് ആക്കിയിട്ടുണ്ട്. ഒമാനിൽ പോയ സമയത്ത് അവിടെ മാമൻ്റെ മോന് ഞങ്ങളും ഒരു റൂമിലായിരുന്നു. ആ സമയത്ത് യൂസ് ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു സ്റ്റീലിൻ്റെത് എടുക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് ഫുഡൊക്കെ വിളമ്പി വെക്കാനും കുറച്ചുകൂടി ഈസിയാണ് കേട്ടോ. ഇതിൽ ഞാനങ്ങനെ ഫുഡൊന്നും വിളമ്പി വെക്കാറില്ല. ഇതുപോലെ ചോറൊക്കെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം അത് ചൂട് തണയാതിരിക്കാൻ ഇതുപോലെ എടുത്ത് വെക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മാവൊക്കെ അടിച്ച് വെക്കുമല്ലോ, ആ സമയത്ത് ഇതുപോലെ ഇത് പൊങ്ങി വരും. അപ്പോൾ നമ്മൾ ഈ ഒരു പാത്രം, ഈ ഒരു ചെമ്പ് കൂടി നമ്മൾ ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ സ്ലാബ് നമ്മൾ ക്ലീൻ ചെയ്യണം. അപ്പോൾ രണ്ടാം പണിയാണല്ലേ. ഈ ഒരു thermal കുക്കറിൽ വെക്കുകയാണെങ്കിൽ ഈ ഒരു ചെമ്പും ഈ ഒരു thermal കുക്കറും കഴുകി നമുക്ക് ഈസി ആയിട്ട് എടുക്കാനും പറ്റും. ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് ഒരുപാട് പേർക്ക് അറിയുന്ന കാര്യമായിരിക്കും, ഒരുപാട് പേർക്ക് അറിയാത്ത കാര്യവും ആയിരിക്കും. അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം. ഇനി നമുക്ക് ഇത് ചൂട് കാലത്തൊക്കെ എങ്ങനെ യൂസ് ആക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിപ്പം കുറച്ച് ഐസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനൊരു മൂന്ന് മൂന്നര മണിക്കൂർ വരെ ഇതിൽ വെച്ചതിന് ശേഷവും ഇതിൽ കുറച്ച് ഐസൊക്കെ ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ട്രാവലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ഐസോ ഐസ്ക്രീമോ ഒക്കെ ക്യാരി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു thermal cooker നല്ല പോലെ യൂസ് ആകും. ഇപ്പം ഞാനിത് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ആയിട്ടുണ്ട്, എന്നാലും ഇതിൽ കുറച്ച് കട്ടകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പം മൂന്ന് നാല് മണിക്കൂറൊക്കെ നമുക്ക് ഇപ്പം തണുത്ത വെള്ളമൊക്കെ കുടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ചൂട് കാലത്ത് ഇതുപോലെ thermal കുക്കറിൽ നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ കുറച്ചുകൂടി യൂസാകും. ഇപ്പോൾ ചൂട് കാലത്ത് കുട്ടികളൊക്കെ ആയിട്ട് ട്രാവൽ ചെയ്യുന്ന സമയത്ത് അവർക്ക് എപ്പോഴും ഭയങ്കര ദാഹമൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു thermal കുക്കറിൽ കുറച്ച് ജ്യൂസൊക്കെ എടുത്ത് വെച്ച് കുറച്ച് കൂടി ഐസൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു മൂന്ന് നാല് മണിക്കൂർ വരെ നമുക്ക് ആ ഒരു ഐസിൽ കിടന്നിട്ട് ആ ഒരു ജ്യൂസൊന്നും കേടാവാതെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഈ ഒരൊറ്റ thermal cooker കൊണ്ടുള്ള ഒരു ഉപകാരം തന്നെയാണത്. ഈ ഒരു thermal കുക്കറിൽ ചൂടും തണുപ്പും ഒരേപോലെ തന്നെ നമുക്ക് അതൊരു അതിൻ്റെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വരെ നമുക്കത് ചൂടും തണുപ്പും ഒന്നും പോവാതെ കിട്ടുകയും ചെയ്യും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. ഇതുപോലെ ഒരുപാട് tips വീഡിയോസും ട്രാവൽ വ്ളോഗ്സും അതുപോലെ തന്നെ ഒരുപാട് വീഡിയോസും നമ്മുടെ ചാനലിലുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ചാനലിൽ കയറി കാണാവുന്നതാണ്. മറ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thank you for watching.